നൊന്തു പ്രസവിച്ച ഉമ്മയെ മക്കൾ അടിമയെ പോലെ കണക്കാക്കുക. വാപ്പ ഇവിടെ അഭിപ്രായം പറയണ്ട, ഇക്കാര്യത്തിൽ ഉമ്മ ഇടപെടണ്ട, ഇക്കാര്യത്തിൽ വാപ്പ ഇടപെടണ്ട. നിങ്ങളാ വീടിന്റെ മൂലയിൽ കഴിഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത് ഞങ്ങളാണ്, നിങ്ങൾക്ക് മരുന്ന് വാങ്ങിച്ചു തരുന്നത് ഞങ്ങളാണ്. ഞങ്ങളുടെ ചെലവിൽ കഴിയുന്നത് കൊണ്ട് ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ അനുസരിച്ചാൽ മതിയെന്ന് മാതാപിതാക്കളെ ഉമ്മ പ്രസവിച്ചത് അവളുടെ മകനെയല്ല, ആ ഉമ്മ പ്രസവിച്ചത് അവളുടെ യജമാനനെയാണ്. മക്കൾ യജമാനന്മാരാവുകയും മാതാപിതാക്കൾ അടിമകളാവുകയും ചെയ്യുന്ന കാലം വന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എത്രയെത്ര കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മലയാള ചലച്ചിത്ര മേഖലയിൽ പോലും രണ്ട് മണിക്കൂറോളം അനുവാദകരെ ഹൃദയത്തിൽ പിടിച്ചു വെച്ചിയ സിനിമാ നടന്മാരുടെ വാർദ്ധക്യകാലം മുഴുവനും വാർദ്ധക്യ ഹോമുകളിലാകുമ്പോ അവിടെ എല്ലാവരും വൃദ്ധസദനങ്ങളിൽ അഭയം തേടുന്ന സിനിമാ താരങ്ങൾ, അവര് പ്രസവിച്ച മക്കളെ നിസ്സാരരല്ല, അവര് ജന്മം കൊടുത്തത് നിസ്സാരന്മാർക്കല്ല. പക്ഷേ മക്കൾ കോടീശ്വരന്മാരായി വാടുമ്പോഴും എല്ലാ സന്തോഷത്തോടെ മക്കൾ വാടുമ്പോഴും മാതാപിതാക്കൾ വൃദ്ധസദനത്തിലോട്ട് വലിച്ചെറിയപ്പെടുന്ന കാലം വന്നാൽ ആ കാലമാണ് ഇമാം മഹ്ദി വരാനുള്ള കാലമെന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ നമുക്ക് ജന്മം നൽകിയ, നമ്മുടെ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾക്ക് തുടക്കം നൽകിയ, കാലാണോ കയ്യാണോ വളരുന്നതെന്നോത്ത് നോക്കി നമ്മളെ വളർത്തിയ ആ മാതാപിതാക്കളെ നമ്മൾ കാണുന്നത് അടിമ മനോഭാവത്തോടെയാണെങ്കിൽ നിങ്ങൾ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.